ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ചെറുതുരുത്തി പന്നിയടിയിൽ നൂറ്റി അമ്പത്തൊന്നാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു.
chelakkara നിയോജക മണ്ഡലം എം എൽ എ you are പ്രദീപാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമ്മുടെ ഓരോ അംഗൻവാടികളുടെയും കുട്ടികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാകും. ചില സ്ഥലത്ത് നല്ല കുട്ടികളുണ്ട്, ചില സ്ഥലത്ത് വളരെ കുറച്ച് കുട്ടികളാണ്. പക്ഷെ ആ പ്രദേശത്ത് ഒരു ജനകീയമായി ഒരു പിന്തുണ അംഗൻവാടികൾ കൊടുക്കുകയാണ്. അവിടെ മൊത്തം ആ പ്രദേശം എടുത്ത് അതിൻ്റെ പ്രവർത്തന മേഖല പരിശോധിച്ചാൽ കഴിഞ്ഞാൽ ഒരു അംഗൻവാടിയിൽ കൂടുതൽ കുട്ടികൾ വരാൻ പറ്റുന്ന രീതിയിൽ എണ്ണം ഉണ്ടാവും. ഈ എണ്ണത്തിൽ ആ കുട്ടികളെ എങ്ങനെയാണ് വീടുകളിൽ നിന്ന് ഇവിടെ അംഗൻവാടിക്ക് എത്തിക്കാൻ പറ്റുക എന്നത് ഞാനിപ്പോൾ പറയുമ്പോൾ ടീച്ചർമാർക്ക് വിഷമം തോന്നുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനം കേരളം അംഗൻവാടി രംഗത്ത് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ പണിയും ആ രംഗത്ത് വലിയ അധികമാണ്. എന്നാൽ പണിയുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സേവനം അല്ലെങ്കിൽ ആ പ്രവർത്തനം രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും നമ്മുടെ കേരളത്തിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തി നോക്കാൻ കഴിയില്ല. അത്രയും വളരെ ഭംഗിയായി അംഗൻവാടികൾ കൊണ്ടു നടക്കാൻ, അംഗൻവാടിക്കകത്ത് കുട്ടികളുടെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വലിയ ശ്രദ്ധയാണ് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത വ്യത്യസ്തമായി കേരളം.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു.
ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നിർവഹിച്ച് സംസാരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട M L A you are Pradeep അവറുകളാണ്. വേദിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P I Joseph, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു, ഗ്രാമപഞ്ചായത്തിലെ secretary Rohini madam, J S Raseena, I C D S officer, പ്രിയപ്പെട്ട അംഗനവാടി ടീച്ചർമാർ, പ്രിയപ്പെട്ട രക്ഷാകർത്താക്കൾ, പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പണി പൂർത്തീകരിച്ച നൂറ്റി അമ്പത്തൊന്നാം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാന്യനായ എം എൽ എ ഇവിടെ നിർവഹിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് അംഗനവാടികളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണസമിതി വന്നതിനു ശേഷം മൂന്നാമത്തെ അംഗനവാടിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. പന്ത്രണ്ടാം വാർഡിലെ അംഗനവാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. പത്താം വാർഡിലെ നെടുമ്പുരയിലെ അംഗനവാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. മൂന്നാമത്തെ നൂറ്റി അമ്പത്തൊന്നാം നമ്പർ ഈ നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P A Yusuf, K R Girish, M Bindu, ward member Vineesh, panchayat secretary M S Rohini, Divya Unni, C Girija തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.